ഇത് കേട്ടോ, ഒരു താത്ത റോഡ് ഈ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് കാസർഗോഡ് അപകടം ഉണ്ടായത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. അങ്ങനെ നമ്മൾ Malappuram ജില്ലയിലെ ക്യാമറകൾ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൺട്രോൾ റൂമിലാണ് ഞാനുള്ളത്, കുറ്റിപ്പുറത്താണ്. അത് രണ്ട് ഇതായിട്ട് കൊടുത്ത പാക്കേജാണ്. ഒന്ന് വെട്ടിച്ചിറ മുതൽ നമ്മളെ Malappuram ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയാണ്. അതിൻ്റെതാണ് കുറ്റിപ്പുറത്തുള്ളത് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണുള്ളത്. അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നിയമങ്ങൾ ആളുകൾ ലംഘിക്കുന്നുണ്ട് എന്നുള്ളത്. അതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു വണ്ടി സ്ലോ ആയാൽ പോലും അതിൽ കാണുന്നുണ്ട്.
ദേശീയപാത 66 Malappuram ജില്ലയിലെ രണ്ട് റീച്ചുകളിലായിട്ട് 115 ക്യാമറകളാണുള്ളത്. 500 മീറ്റർ ഇടവിട്ടിട്ട് 3 തരം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്യാമറയാണ് 360 ഡിഗ്രിയിൽ തിരിയുന്ന PTZ camera. ഈ ക്യാമറ ചുറ്റും തിരിഞ്ഞ് മുഴുവൻ ദൃശ്യങ്ങളും പകർത്തുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വാഹനത്തിൻ്റെ നമ്പർപ്ലേറ്റ്, വേഗത, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത്, റോഡ് ക്രോസിംഗ്, വാഹനങ്ങളുടെ പാർക്കിംഗ് എന്നിവയുള്ള വിവരങ്ങളെല്ലാം കൺട്രോൾ റൂമിൽ എത്തിക്കുന്നത് ഈ PTZ ക്യാമറയാണ്. ഇതുപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ക്യാമറയാണ് VIDS camera. അത് മെർജിംഗ് പോയിന്റിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ മാതിരി നിങ്ങൾ എക്സിറ്റ് ഉള്ള സ്ഥലത്ത് എൻട്രിയും എൻട്രി ഉള്ള സ്ഥലത്തും എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഫൈൻ വരുന്നതാണ്. മറ്റൊന്നാണ് യെല്ലോ റഡാർ ഡിസ്പ്ലേ ക്യാമറ. നമ്മൾ എത്ര വേഗതയിലാണ് ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യണത് അത് ഡിറ്റക്ട് ചെയ്യുന്ന ക്യാമറയാണ് ഈ ക്യാമറ. അത് റോഡിന് കുറുകെയാണ് വന്നിരിക്കുന്നത്. 24 മണിക്കൂറും ഈ കൺട്രോൾ റൂമിൽ ആളുകൾ ഈ ക്യാമറേൻ്റെ മുന്നിലുണ്ടാവും. Malappuram ജില്ലയിൽ എല്ലാ സ്ഥലത്തും 80 കിലോമീറ്റർ വേഗത നിശ്ചയിച്ച ബോർഡാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബൈക്ക്, ഓട്ടോറിക്ഷ, കാൽനട യാത്രക്കാർക്ക് ഇവർക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് അനുമതിയില്ല. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആറുവരിപ്പാത ക്രോസ് ചെയ്യണ ഒരു 3 സ്ഥലം ഞാൻ പറഞ്ഞുതരാം. അതിൽ കൂടുതൽ സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ക്രോസ് ചെയ്യണ സ്ഥലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് Malappuram ജില്ലയിലെ കരുമ്പിൽ കക്കാട് ഭാഗം, രണ്ടാമത് ചമ്രവട്ടം കഴിഞ്ഞിട്ട് ആനപ്പടി മുതൽ നമ്മളെ പുതുപൊന്നാനി പാലം വരെ, അത് കഴിഞ്ഞിട്ട് പിന്നീട് വെളിയങ്കോട് മുതൽ കാപ്രിക്കാട് വരെ. ഇവിടെയാണ് ജനങ്ങൾ രണ്ട് ഭാഗത്തേക്കും ഏറ്റവും കൂടുതൽ ക്രോസ് ചെയ്യണ ആറുവരിപ്പാത. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ദേശീയപാത 66-ൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് എന്ത് അപകടം സംഭവിച്ചു കഴിഞ്ഞാലും ദേശീയപാത അതോറിറ്റിൻ്റെ ടോൾ ഫ്രീ നമ്പറായ 1033 വിളിച്ചു പറയുക. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് സൈഡിൽ ക്രാഷ് ബാരറിൽ ചെയിനേജ് നമ്പർ ഉണ്ടാവും. അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ടോൾ പ്ലാസയിലുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് മനസ്സിലാകാൻ സാധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ക്രെയിൻ സൗകര്യം ഏർപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ആംബുലൻസ് സൗകര്യമൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതുമാണ്. അപ്പോൾ പഴയ മാതിരി 2 വരിപ്പാതയിലും 4 വരിപ്പാതയിലും തോന്നിയ മാതിരി യാത്ര ചെയ്യണ പോലെ 6 വരിപ്പാതയിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല. നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിൽ, വാഹനമോടിക്കുന്ന ആളുകളുടെ കയ്യിലാണ്. പോക്കറ്റ് കാലിയാവാതെ സൂക്ഷിക്കുക. ദയവ് ചെയ്ത് കാൽനട യാത്രക്കാർ ഒരിക്കലും ചെറിയൊരു കുറുക്ക് മാർഗം മാതിരി ആറുവരിപ്പാത ക്രോസ് ചെയ്യാൻ ശ്രമിക്കരുത് കേട്ടോ. അതൊരു അപേക്ഷയും കൂടിയാണ്.
നോക്കിയാൽ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നതാണ്. ഇതൊക്കെ അവിടെ ക്യാമറയിൽ ഇങ്ങനെ വ്യക്തമായിട്ട് കാണൂ കേട്ടോ. പിന്നെ ബൈക്കേരം പോകണം നോക്കിയേ, രണ്ടാമത്തെ ട്രാക്കിൽ. ഓട്ടോറിക്ഷ പിന്നെ പണ്ട് കാര്യമില്ല, ഇനി കുറച്ച് കഴിഞ്ഞ് ഓട്ടോറിക്ഷ നിൽക്കും. അതേമാതിരി കാറുകാരൻ രണ്ടാമത്തെ ട്രാക്കിൽ. കാരണം ആ ഓട്ടോറിക്ഷനെ വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാറുകാരൻ വന്നിരിക്കുന്നത് കേട്ടോ.
ഒരു ബൈക്ക് പോരുന്നൊക്കെ രണ്ടാമത്തെ ട്രാക്കിലെ ബൈക്ക് പോരുന്നത്. അപ്പോൾ ഈ ബൈക്കുകാരനെ വെട്ടിക്കാൻ വേണ്ടിയിട്ട് ബാക്കത്തെ കാറുകാരൻ മൂന്നാമത്തെ ട്രാക്കിൽ കയറാണ്. ബാക്കിൽ ഇതാ ലോറി എന്തോ വരുന്നുണ്ട്, ചെറിയ ഗുഡ്സ്. ഇവരൊന്നും ഇങ്ങനെയല്ല പോകണ്ടേ ശരിക്ക്.
പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. കാരണം ഇവിടുത്തെ ലൈൻ നോക്കി നിങ്ങൾ തുടർച്ചയായ ലൈനാണ്, അവിടെ വെച്ച് ഒരിക്കലും നിങ്ങൾ ഓവർടേക്ക് ചെയ്യരുത് കേട്ടോ. അതൊക്കെ ഈ ക്യാമറയിൽ കാണുന്നതാണ്, ഫൈൻ വരും. പിന്നെ അതുപോലെ തന്നെ ഗ്യാപ്പുള്ള ലൈൻ കണ്ടോ നിങ്ങൾ, ആ കാറിൻ്റെ അടുത്തുള്ള അവിടെ വെച്ചുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ 6 വരി പാതയിൽ ഇതേപോലെ കാർ പാർക്ക് ചെയ്യാൻ പാടില്ല.
ഇപ്പോഴും ഈ കാർ ഇവിടെ നിർത്തിയിട്ടില്ല, കാർ ഇവിടെ തന്നെ കിടക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മളെ ഇവിടെയുള്ള ട്രാഫിക്കിൻ്റെ നിയമലംഘനം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പരിപാടികളാണ് കേട്ടോ. ഇതൊക്കെ കേട്ടോ, ഒരു താത്ത റോഡ് ഈ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് കാസർഗോഡ് അപകടം ഉണ്ടായത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനു മുൻപ് ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞത് കൂടിയാണ്. കാസർഗോഡ് അപകടം നടന്നത് ഇങ്ങനെയാണ്, ആറുവരിപ്പാത ക്രോസ് ചെയ്തിട്ട്. അതും വണ്ടികൾ വരുന്ന സ്പീഡ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പെട്ടെന്ന് അടുത്തെത്തുമ്പോഴേക്കും അറിയാം. കണ്ടോ ഒരു ബൈക്കുകാരൻ. അപ്പോൾ ഓരോ ക്യാമറ ഏകദേശം 58 ക്യാമറ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്നിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ആളുകൾ.
അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ഒരിക്കലും ആറുവരിപ്പാത നിങ്ങൾ കുറുക്ക് വഴിക്ക് വേണ്ടി ക്രോസ് ചെയ്യാൻ ശ്രമിക്കരുത്. അത് ഏറ്റവും കൂടുതൽ അപകടം സൃഷ്ടിക്കുന്നതാണ്. നിങ്ങൾ മാത്രമല്ല, വാഹനത്തിൽ വരുന്ന ആളുകളും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. പറഞ്ഞ കിലോമീറ്റർ വേഗതയിൽ മാത്രം റോഡിൽ കൂടെ വാഹനം ഓടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.